जिन ज़ख्मों को वक्त भर चला है, जिन ज़ख्मों को वक्त भर चला है,
മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖം. അവരുള്ളിലുള്ളതെന്തോ അത് മറച്ചു വെക്കാനാണ് ആഗ്രഹിക്കുന്നത്.
छेड़े जा रहे हो, तुम
തും ഇത്ന ജോ മുസ്കുരാ രഹേ ഹോ, നീ ഇത്രമേൽ ചിരിക്കുന്നുണ്ടല്ലോ. കാർമേഘം നിന്റെ മനസ്സിനെ മൂടിയിട്ടുണ്ട്, അതിനെ പുഞ്ചിരി കൊണ്ട് മറച്ചു പിടിക്കുകയാണ്.
छेड़े जा रहे हो, क्या गम है जिसको छुपा रहे तुम इतना जो मुस्कुरा रहे हो,
കണ്ണുകളിൽ കുടികൊള്ളുന്ന വികാരം അത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കുകയില്ല. നിന്റെ കണ്ണിൽ നിന്ന് കണ്ണീരുറ്റുന്നത് എനിക്ക് കാണാൻ സാധിക്കും. തും ക്യൂ ഉനെ ഛേടെ ജാ രഹേ ഹോ. വരിയായത്തിലേക്ക് സ്വാഗതം. മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖം എന്ന് പറയാറുണ്ട്. ഒരാളുടെ ഉള്ളിലുള്ള ദുഃഖം, സന്തോഷം, സന്താപങ്ങളൊക്കെ മുഖത്ത് തെളിഞ്ഞു കാണാറുണ്ട്. അയാൾ ദേഷ്യത്തിലാണോ എന്ന് മുഖത്ത് നോക്കിയാൽ മനസ്സിലാകുമെന്നാണ് നമ്മൾ പറയാറുള്ളത്. എന്നാൽ ചില ആളുകളുണ്ട്, അവരുള്ളിലുള്ളതെന്തോ അത് മറച്ചു വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. അവരുടെ മനസ്സ് പുറത്തേക്ക് കാണിക്കാതിരിക്കാൻ അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ചില നിമിഷങ്ങളിലെങ്കിലും അവരുടെ മുഖം അവരുടെ മനസ്സിലുള്ളത് എന്താണോ അത് വ്യക്തമാക്കിക്കൊണ്ടേയിരിക്കും. നമുക്കൊക്കെ അത്തരം ആളുകളെ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ പരിചയമുണ്ടാവും. ഉറുദു കാവ്യലോകത്തെ വളരെ പ്രശസ്തനായ കവി കൈഫി അസ്മി അത്തരം ആളുകളെ സൂചിപ്പിച്ചുകൊണ്ട്, അത്തരം അവസ്ഥയെ സൂചിപ്പിച്ചുകൊണ്ട് ഒരു ഗസൽ രചിച്ചിട്ടുണ്ട്. തും ഇത്ന ജോ മുസ്കുരാ രഹേ ഹോ, ക്യാ ഗം ഹേ ജിസ്കോ ചുപ്പാ രഹേ ഹോ.
तुम इतना जो मुस्कुरा रहे, तुम इतना जो मुस्कुरा रहे हो, क्या गम है जिसको छुपा रहे हो, क्या गम है जिसको छुपा रहे हो, तुम इतना जो मुस्कुरा रहे।
തും ഇത്ന ജോ മുസ്കുരാ രഹേ ഹോ, നീ ഇത്രമേൽ ചിരിക്കുന്നുണ്ടല്ലോ, നീ വല്ലാതെ പുഞ്ചിരിക്കുന്നുണ്ടല്ലോ. ക്യാ ഗം ഹേ ജിസ്കോ ചുപ്പാ രഹേ ഹോ, നിന്റെ ഈ പുഞ്ചിരി യഥാർത്ഥത്തിൽ വ്യക്തമാക്കുന്നത് നിന്റെ ഉള്ളിൽ ചില ദുഃഖങ്ങളുണ്ട് എന്നുള്ളതാണ്. ഒരു കാർമേഘം നിന്റെ മനസ്സിനെ മൂടിയിട്ടുണ്ട്. ആ മൂടിയിട്ടുള്ള കാർമേഘം എന്താണ് എന്ന് ഒന്ന് മനസ്സിലാക്കി തരൂ. നീ എന്ത് ദുഃഖം മറക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രമേൽ പുഞ്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ചില ആളുകളെ നിരീക്ഷിച്ചാൽ നമുക്കത് മനസ്സിലാവും. ചില ആളുകൾ വല്ലാതെ പുഞ്ചിരിക്കുന്നുണ്ടായിരിക്കും, വല്ലാതെ ചിരിക്കുന്നുണ്ടായിരിക്കും, ചിരിയിൽ മാത്രം ജീവിക്കുന്ന ആളുകൾ. അത്തരം ആളുകളുടെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവരഗാധമായ ദുഃഖത്തെ കടിച്ചമർത്തിക്കൊണ്ടാണ് ഈ ചിരി വിതറുന്നത് എന്ന് മനസ്സിലാവും. അവരുടെ മനസ്സകങ്ങളിലുള്ളത് അവർ പുറത്ത് പ്രകടിപ്പിക്കുന്നേയില്ല. അവരെ കാണുന്ന ആളുകൾ വിചാരിക്കുന്നത് അവർ മുഴുവൻ സമയവും സന്തോഷത്തിൽ കഴിയുകയാണ് എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അതല്ല. അവരുടെ മനസ്സിലുള്ള വികാരങ്ങളെ, വിചാരങ്ങളെ അവർ ഒരു തടവിലിട്ട പോലെ സൂക്ഷിക്കുകയാണ്. അതിനെ പുഞ്ചിരി കൊണ്ട് മറച്ചു പിടിക്കുകയാണ്. ഈ സത്യത്തെയാണ് യഥാർത്ഥത്തിൽ കൈഫി അസ്മി ഈ ഗസലിൻ്റെ ആദ്യ ഈരടിയിൽ കുറിച്ചിടുന്നത്. ഈ ഈരടിക്ക് ശേഷം കൈഫി അസ്മി മനോഹരമായി ഈ അവസ്ഥയെ വിവരിക്കുന്നുണ്ട്. ചില ആളുകൾ അവരുടെ സന്തോഷത്തെ, സന്താപത്തെ മറച്ചു വെക്കുമ്പോൾ അത് മുഖത്ത് ചെറിയ രീതിയിലെങ്കിലും പ്രകടമാകുമെന്നാണ്. സങ്കടത്തിൻ്റെ കാര്യത്തിൽ അത് കൂടുതൽ പ്രകടമാകും. കണ്ണുകളിൽ കുടികൊള്ളുന്ന വികാരം അത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കുകയില്ല. ആ സത്യത്തെയാണ് അടുത്ത ഈരടിയിൽ കൈഫി അസ്മി വരച്ചിടുന്നത്. ആഖോമ നമി ഹസി ലബോ പർ ക്യാ ഹാൽ ഹെ ക്യാ ദിഖാ രഹേ ഹോ.
आँखों में नमी हंसी लबों, आँखों में नमी हंसी लबों पर, क्या हाल है क्या दिखा रहे हो, क्या हाल है क्या दिखा रहे हो, क्या गम है जिसको छुपा रहे हो, तुम इतना जो मुस्कुरा रहे
ആഖോമ നമി, കണ്ണുകളിൽ നനവാണ്. നിന്റെ കണ്ണിൽ നിന്ന് കണ്ണീരുറ്റുന്നത് എനിക്ക് കാണാൻ സാധിക്കും. നിന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കും. നീ ആ കണ്ണീരിനെ, ആ നനവിനെ നിന്റെ പുഞ്ചിരി കൊണ്ട് മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്. ആഖോമ നമി ഹസി ലബോ പർ, നിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിയുന്നുണ്ട്, പക്ഷേ അതേ സമയത്ത് നിന്റെ കണ്ണിലോ ആ നനവ് ഉറ്റി വീഴുന്നുണ്ട്. ക്യാ ഹാൽ ഹേ, എന്താണ് അവസ്ഥ യഥാർത്ഥത്തിൽ? ക്യാ ദിഖാ രഹേ ഹോ, നീ എന്താണ് യഥാർത്ഥത്തിൽ ഈ കാണിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് നീ മറച്ചു വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വീണ്ടും ചോദിക്കുകയാണ് കവി. വളരെ മനോഹരമായാണ് ആ അവസ്ഥയെ കൈഫി അസ്മി വിവരിച്ചിട്ടുള്ളത്. ഈ വ്യഥകളിൽ, ഈ സങ്കടങ്ങളിൽ കഴിയുന്ന ആളോട് ആ സങ്കടങ്ങളിൽ കഴിയരുത് എന്ന് പറയാൻ യഥാർത്ഥത്തിൽ ആർക്കും കഴിയില്ല. പക്ഷേ കഴിഞ്ഞുപോയ നിമിഷങ്ങളെ, കഴിഞ്ഞു തീർത്ത ദുരിതങ്ങളെ ഓർത്ത് അത് വീണ്ടും വീണ്ടും ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന് സങ്കടപ്പെടുന്ന അവസ്ഥ ആവശ്യമില്ല എന്ന് യഥാർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയും. കവി അത് പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഈ ഗസലിൽ തുടർന്ന് അത് സൂചിപ്പിക്കുന്നുണ്ട്. ജിൻ സഖ്മോ കോ വക്ത് ഭർ ചലാ ഹെ തും ക്യൂ ഉനെ ഛേടെ ജാ രഹേ ഹോ.
जिन ज़ख्मों को वक्त भर चला, जिन ज़ख्मों को वक्त भर चला है, तुम क्यों उन्हें छेड़े जा रहे हो, तुम क्यों उन्हें छेड़े जा रहे हो, क्या गम है जिसको छुपा रहे तुम इतना जो मुस्कुरा रहे हो।
ജിൻ സഖ്മോ കോ വക്ത് ഭർ ചലാ ഹെ, സമയമെടുത്ത് കടന്നുപോയ ആ നിമിഷങ്ങൾ, ആ ദുരിതങ്ങൾ, ആ വേദന, കാലം മായ്ച്ചു കളഞ്ഞ ആ മുറിവുകൾ, ആ മുറിപ്പാടുകൾ, ആ മുറിപ്പാടുകളെ തും ക്യൂ ഉനെ ഛേടെ ജാ രഹേ ഹോ, നീ എന്തിനാ പിന്നെയും പിന്നെയും തോണ്ടിയെടുത്ത് അതിനെ ഉണർത്തുന്നത്? അത് ഉറങ്ങിക്കഴിഞ്ഞു, അത് കഴിഞ്ഞു പോയി, അത് മനസ്സിൻ്റെ അകങ്ങളിൽ ഉപേക്ഷിക്കേണ്ട ഒരു സംഗതിയാണ്. ആ കഴിഞ്ഞു പോയ ഓർമ്മകളെ, മുറിപ്പാടുകളെ നീ എന്തിനാണ് വെറുതെ മാന്തി ചൊറിഞ്ഞ് വ്രണപ്പെടുത്തിയെടുക്കുന്നത്, വീണ്ടും ആ പഴയ വേദനകളിലേക്ക് തിരിച്ചു പോകുന്നു? വളരെ മനോഹരമായൊരു ഗസലാണ്. 5 ഈരടികളാണ് ഇതിലുള്ളത്. അതിലുള്ള 3 ഈരടികളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. മറ്റ് ഈരടികൾ നമുക്ക് മറ്റൊരവസരത്തിലാവാം. ഏറെ നന്ദി.